ഇപ്പോഴത്തേക്ക് വരുന്നുണ്ടോ സാറേ?
10:30-ക്ക് 10:30-ക്ക് വരുന്നതാണ് അറിവ് കേട്ടോ.
രാവിലെ വരുമെന്ന് പറയുന്നത് ആണല്ലേ സാർ?
ഷൈൻ എവിടെ നിന്ന് എങ്ങനെ വരുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ 10:30ആകുന്നതും നോക്കി കാത്തിരിക്കുകയായിരുന്നു പോലീസുകാരും മാധ്യമപ്രവർത്തകരും.
അതെല്ലാം വേണമല്ലോ, ഒരാളെ ചോദ്യം ചെയ്യാൻ നേരത്ത്.
പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ്. ഷൈൻ അരമണിക്കൂർ മുൻപേ പുറപ്പെട്ടിരുന്നു. എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ വാച്ചിൽ കൃത്യം 10 അടിച്ചപ്പോൾ ചീറിപ്പാഞ്ഞെത്തി ഒരു വെള്ള കിയ കാർ. പുറകിലെ സീറ്റിൽ തൊപ്പി ധരിച്ച് Shine Tom Chacko. ഡോർ തുറന്ന ഷൈനിന് മുന്നിൽ നിരന്നത് ചാനൽ ക്യാമറകൾ. പക്ഷേ ഷൈൻ പതിവ് ഫോമിലല്ല, അച്ചടക്കത്തോടെ അകത്തേക്ക്. ഷൈൻ്റെ ഓട്ടം കണ്ട എല്ലാവർക്കും തോന്നിയ സംശയം Mathrubhumi news reporter S Ragin ചോദിച്ചു.
ഷൈൻ എന്താണ് അങ്ങനെ ഓടാനുണ്ടായ കാരണം? ഓടാനുണ്ടായ കാരണം എന്താണ് ഷൈൻ? എന്തോ ഓട്ടമായിരുന്നു? അങ്ങനെ ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു?
ഹോംവർക്ക് ചെയ്തു വന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഷൈൻ ഒറ്റ അക്ഷരം മിണ്ടിയില്ല. പറഞ്ഞതിലും നേരത്തെ വന്നതിനാൽ പോലീസും ഒട്ടും വൈകിച്ചില്ല. അകത്തിരുത്തി ചോദ്യം തുടങ്ങി. ഇടയ്ക്ക് ജനലിനിടയിലൂടെ കണ്ടത് മുഖത്ത് ഒരു ഷൈനിങ്ങുമില്ലാതെ ഇരിക്കുന്ന ഷൈനിനെ. അകത്ത് നടക്കുന്നത് പുറത്തുനിന്ന് കാണാമായിരുന്നു. ഇനി സെക്കൻഡ് ഹാഫിൽ ട്വിസ്റ്റ് വരുമോ എന്നാണ് ആകാംക്ഷ.
ഷൈൻ എന്താണ് അങ്ങനെ ഓടാനുണ്ടായ കാരണം? ഓടാനുണ്ടായ കാരണം അങ്ങനെ ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഓടി.
News desk, Mathrubhumi news.